നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി കൊല്ലപ്പെട്ടത്. കാലാവസ്ഥ മോശമായതുകൊണ്ടുള്ള അപകടമാണെന്നായിരുന്നു ഇറാനിയൻ ഭരണകൂടത്തിന്റെ പ്രാഥമികമായ നിഗമനം. അതേസമയം സംഭവത്തിന് പിന്നിൽ അട്ടിമറിയുണ്ടോ എന്ന സംശയവും ഇറാൻ ഭരണകൂടം പ്രകടിപ്പിച്ചു. അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം അത്തരം ചില സംശയങ്ങളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിനുള്ള അടിസ്ഥാനവുമുണ്ട്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധമത്ര ഊഷ്മളമായിരുന്നില്ല. ഓരോ ദിവസം ഇരു രാജ്യങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടത്തുകയും ചെയ്തു. ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഇറാൻ ഇസ്രായേൽ സംഘർഷം മാറുമെന്ന ഭയവും ലോകത്തിനുണ്ടായിരുന്നു. എന്നാൽ ഇറാന്റെ ചില പിന്മാറ്റത്തോടുകൂടി വീണ്ടും സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുകയായിരുന്നു. എന്നാൽ ഉള്ളിൽ പക നീറി പുകയുകയായിരുന്നു എന്നുള്ള കാര്യം വ്യക്തവുമാണ്. എല്ലാ കാലത്തും ഇസ്രായേലിൻ്റെ കടുത്ത ശത്രുവാണ് ഇബ്രാഹിം റൈസിയും അവിടെയുള്ള പ്രധാനപ്പെട്ട പല നേതാക്കളും. ആ ഇബ്രാഹിം റൈസിയെ കിട്ടിയ അവസരത്തിൽ മൊസാദ് തീർത്തു എന്ന് പറയുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചിലതുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഇസ്രായേലോ മൊസാദോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ ആക്രമണം മൊസാദ് നടത്താൻ സാധ്യതയില്ല എന്നും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളും സംഘടനകളും പറയുന്നു. ഇറാൻ എന്ന രാജ്യത്തിൻ്റെ ആണവ പരീക്ഷണങ്ങളെ എല്ലാ കാലത്തും തകർത്തിട്ടുള്ള സംഘടനയാണ് മൊസാദ്. ഇറാൻ ഇരുപത് വർഷങ്ങൾ മുപ്പത് വർഷങ്ങൾക്ക് മുൻപേ ആണവ രാജ്യമായി മാറുമായിരുന്നു. എന്നാൽ മൊസാദിൻ്റെ പലതരത്തിലുള്ള ആക്രമണങ്ങളാണ് ഇറാനെ ഇന്നും ആണവായുധത്തിൽ നിന്നും അകറ്റി നിർത്തുന്നത്. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെ ഓരോരുത്തരെയായി പല ഘട്ടങ്ങളിൽ അതീവ രഹസ്യമായി മൊസാദ് തീർത്തു എന്നുള്ളത് ചരിത്രമാണ്. അങ്ങനെ ഇറ ഇറാൻ എന്ന രാജ്യത്തിൻ്റെ ആണവ വളർച്ചയെ വലിയ തോതിൽ പിന്നോട്ടടിച്ചതിന് പിന്നിൽ മൊസാദുണ്ട്. ആ മൊസാദിന് തീർത്താൽ തീരാത്ത കലിപ്പും കലിയും ഇബ്രാഹിം റൈസിക്കും ഇറാന്റെ ഭരണകൂടത്തിനുമുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന രണ്ട് വാർത്തകൾ കൂടി സൂചിപ്പിക്കുകയാണ് ഈ വാർത്തയുടെ ലക്ഷ്യം. ഒന്ന്, ഇറാൻ പ്രസിഡന്റായ ഇബ്രാഹിം റൈസി ആയിരുന്നില്ല മൊസാദോ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ മറ്റ് സംഘടനകൾ, ചാരസംഘടനകളോ ലക്ഷ്യമിട്ടതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അവരുടെ വിദേശകാര്യ മന്ത്രിയായിരുന്ന അമീർ അബ്ദുള്ളാഹിയാനെ ആയിരുന്നു ലക്ഷ്യമിട്ടത്. ഇബ്രാഹിം റൈസിയേക്കാൾ അപകടകാരിയായിരുന്നു, മതവാദിയായിരുന്നു, ഇറാന്റെ നയതന്ത്ര മുഖമായിരുന്നു, അതേസമയം തന്നെ കടുത്ത മതനിയമങ്ങളുടെ ആരാധകനായിരുന്നു. ഇറാനിലെ ഹുർദ് വിഭാഗത്തിൻ്റെ പ്രതിനിധിയായി മന്ത്രിസഭയിൽ ഉൾപ്പെട്ട വ്യക്തിയായിരുന്നു. നിരവധി കാലം ഇറാന്റെ വിദേശകാര്യ വകുപ്പിൽ ജോലി ചെയ്ത ആളായിരുന്നു. ഒരു ഘട്ടത്തിൽ ആ വകുപ്പിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പുറത്താക്കപ്പെടുകയും പിന്നീട് ശക്തമായ തരത്തിൽ തിരിച്ചു വരികയും ചെയ്ത് ഇറാന്റെ വിദേശകാര്യ മന്ത്രിയായി മാറിയ ആളാണ്. ഇറാന്റെ വിദേശ നയങ്ങൾ അന്താരാഷ്ട്ര വേദികളിൽ കൃത്യമായി അവതരിപ്പിക്കുന്നതിൽ അഗ്രഗണ്യനായ വ്യക്തി. ആ അമീർ അബ്ദുള്ളാഹിയാനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നുള്ള വാർത്തകൾ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നു. അതൊന്ന്. മറ്റൊരു വാർത്ത ഇറാനിൽ നിന്ന് വരുന്നത്, ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിന് പിന്നാലെ ഇനി കൊച്ചു കേരളത്തിലടക്കം വലിയ കണ്ണീരൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അദ്ദേഹത്തിൻ്റെ മരണത്തിൽ വിലപിക്കുന്നു. ഇന്ത്യ പോലും ഒരു ദിവസത്തെ ദുഃഖാചരണം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യ എന്ന രാഷ്ട്രവുമായി ഇറാനുണ്ടായ ബന്ധത്തിൻ്റെ ഭാഗമായിട്ടാണ്. അത് വേറൊരു കാര്യം. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഇന്ത്യ അടക്കമുള്ള കേരളമടക്കമുള്ള ഇടങ്ങളിലൊക്കെ തന്നെ ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ വേദന പൂണ്ട് നിലവിട്ട് കരയുമ്പോൾ അങ്ങ് ഇറാനിൽ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നാലെ ആഹ്ലാദിക്കുകയാണ് എന്നുള്ള വിവരങ്ങളാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്, സോഷ്യൽ മീഡിയയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ത്രീകളുടെ അവകാശങ്ങളെ തല്ലിക്കെടുത്തിയ, തീർത്തും സ്ത്രീവിരുദ്ധമായ നിലപാട് സ്വീകരിച്ച, സ്ത്രീകളെ കൊടിയ ദുരിതത്തിലേക്ക് തള്ളിയിട്ട, ഹിജാബ് അടക്കമുള്ള വിഷയങ്ങളിൽ സ്ത്രീകളുടെ എല്ലാ അവകാശങ്ങളെയും തല്ലിക്കെടുത്തിയ, സ്ത്രീകളെ വെറും അറവുമാടുകളെ പോലെ മാത്രം കണ്ട, ഭോഗവസ്തുവായി മാത്രം കണ്ട ഒരു ഭരണാധികാരിയായിരുന്നു ഇബ്രാഹിം റൈസി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ആ ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ ആനന്ദിക്കുന്ന സ്ത്രീകളുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പി പ്രചരിക്കുന്നുണ്ട്. വെടിക്കെട്ട് നടത്തുന്ന ഇറാനിയൻ പൗര പൗരന്മാരുടെ ചിത്രങ്ങളും പ്രചരിക്കുന്നു. ഇതിലൊക്കെ യാഥാർത്ഥ്യം നമുക്ക് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. എങ്കിലും അത്തരമൊരു ചിന്താഗതിയുള്ള ആളുകളും ഇറാനിലുണ്ട് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് ഈ വാർത്തയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ഇവിടെ കടുത്ത ഇസ്ലാമികവാദികൾ വാവിട്ട് നില നിലവിട്ട് കരയുമ്പോഴാണ് ഇറാൻ എന്ന രാജ്യത്തെ പൗരന്മാർ അവരുടെ പ്രസിഡന്റിൻ്റെ മരണത്തിൽ ആഹ്ലാദിക്കുന്നത്. എന്തൊരു വിരോധാഭാസമെന്ന് നമ്മൾ നോക്കണം. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.